നമസ്കാരം. N S S, Congress, U D F, ഇപ്പുറത്ത് എൽ ഡി എഫ് തുടങ്ങിയ ഒരു വല്ലാത്ത ഒരു ചുറ്റിപ്പിണഞ്ഞു കിടക്കുന്ന പ്രശ്നങ്ങളാണ് നമ്മുടെ മുന്നിലുള്ളത്. എൻ എസ് എസ് കോൺഗ്രസിനൊപ്പം നിൽക്കില്ല, എൽ ഡി എഫിന് ഒപ്പം അല്ലെങ്കിൽ സി പി എമ്മിനൊപ്പം അനുകൂലിച്ചുകൊണ്ട് നിൽക്കുന്ന ഒരു സമീപനം വന്നതോടുകൂടി കോൺഗ്രസിന് വല്ലാത്ത ഒരു ആധിപിടിക്കൽ തുടങ്ങിയിട്ടുണ്ട്. ഇത് കൃത്യമായി പറഞ്ഞാൽ പിണറായി വിജയൻ എന്ന് പറയുന്ന മുഖ്യമന്ത്രി ഇംപ്ലിമെന്റ് ചെയ്ത ഒരു സോഷ്യൽ എഞ്ചിനീയറിങ്ങിന്റെ ഭാഗമായി തന്നെയാണ് നമുക്ക് വളരെ വ്യക്തമായി മനസ്സിലാക്കാൻ കഴിയുന്നൊരു കാര്യമാണ്. അയ്യ അവിടെ സംസാരിച്ചപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അവിടെ നേരത്തെ ആഗോള അയ്യപ്പ സംഘവുമായി ബന്ധപ്പെട്ടിട്ടാണ് ഇങ്ങനെ ഒരു നീക്കം, അല്ലെങ്കിൽ അതിനെ ഒരു കാരണമായി കണ്ടിട്ടാണ് എൻ എസ് എസ് സത്യത്തിൽ ഇടതുപക്ഷത്തിനോട് ചേർന്ന് നിൽക്കാൻ തീരുമാനമെടുക്കുന്നത്. എന്നാൽ അത് മാത്രമാണോ കാരണം എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. കഴിഞ്ഞുപോയ ഒരു ഭരണത്തിൽ അല്ലെങ്കിൽ നമ്മുടെ സംസ്ഥാ സംസ്ഥാന സർക്കാരിൽ തന്നെ നായന്മാരുടെ വിഭാഗത്തിൽ, അതായത് എൻ എസ് എസിൽ ഉൾപ്പെട്ടുള്ള ഏകദേശം നിരവധി മന്ത്രിമാർ തന്നെയുണ്ട്. അപ്പം എൻ എസ് എസ്സുകാരിലെ ഏറ്റവും കൂടുതൽ മന്ത്രിമാരെ ഉൾപ്പെടുത്തിയിരിക്കുന്ന അല്ലെങ്കിൽ നായന്മാരായിട്ടുള്ള മന്ത്രിമാരെ ഉൾപ്പെടുത്തിയിരിക്കുന്ന ഒന്ന് സത്യത്തിൽ പിണറായി വിജയന്റെ കാലഘട്ടത്തിൽ ഇടതുപക്ഷ സർക്കാരിൽ തന്നെയാണ് എന്ന് നമുക്ക് നിസ്സംശയം പറയാൻ കഴിയും. ഒന്ന് അത്. മറ്റൊന്ന് എന്ന് വെച്ചാൽ യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം യു ഡി എഫിന് ഇനി ഒരു വട്ടം കൂടി കേരളം ഭരിക്കാനുള്ള ഒരു അവസരം ലഭിക്കുമോ എന്നുള്ള കാര്യത്തിലും എൻ എസ് എസിനെ സംബന്ധിച്ചിടത്തോളം ശക്തമായ സംശയം നിഴലിച്ചു നിൽക്കുന്നു. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ള ചില കാര്യങ്ങളുണ്ട്. എൻ എസ് എസുമായി ബന്ധപ്പെട്ട് നോക്കിക്കഴിഞ്ഞാൽ എൻ എസ് എസിൽ ഉൾപ്പെടുന്ന ചില ആൾക്കാർക്ക് ആൾക്കാരെല്ലാം അവഗണിച്ചിരുന്ന ഒരു സമീപനം. പിന്നീട് ഇങ്ങോട്ട് വന്ന വി ഡി സതീശനാവട്ടെ എല്ലാ തരത്തിലും എൻ എസ് എസിനോട് ഒരു ചെറിയ അകൽച്ച പാലിച്ചുകൊണ്ട് ഇങ്ങനെ നിലനിൽക്കുന്നു. അപ്പൊ ഇതോടുകൂടി വന്നു കഴിഞ്ഞപ്പോൾ എൻ എസ് എസിന് അല്ലെങ്കിൽ സുകുമാരൻ നായർക്ക് മനസ്സിലായി ഇനിയിപ്പോൾ ഇങ്ങോട്ട് നോക്കിയിട്ട് കാര്യമില്ല എന്നുള്ള കാര്യം. തന്നെയുമല്ല, ഇനി മറ്റൊരു കാര്യം കൂടി ചിന്തിച്ചു കഴിഞ്ഞാൽ ഇനിയിപ്പോ യു ഡി എഫ് അധികാരത്തിൽ ഏറിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ യു ഡി എഫിന് ഭൂരിപക്ഷം കിട്ടുന്ന ഒരു സാഹചര്യം കേരളത്തിൽ ഉണ്ടായിക്കഴിഞ്ഞാൽ ഇവിടെ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കാനുള്ള സാധ്യത മുസ്ലിം ലീഗ് ആയിരിക്കും എന്നുള്ള കാര്യം വ്യക്തമായി സുകുമാരൻ നായർ മനസ്സിലാക്കി കഴിഞ്ഞിരിക്കുന്നു. കാരണം ലീഗിനെ സംബന്ധിച്ചിടത്തോളം ലീഗ് ആ നിലയ്ക്കുള്ള ചില നീക്കുപോക്കുകൾ അല്ലെങ്കിൽ കരുക്കൾ നീക്കി തുടങ്ങിയിട്ടുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ലീഗിനെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒരു തെരഞ്ഞെടുപ്പ് കൂടിയാണ് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ സംഭവിക്കുക എന്നുള്ളതും യാഥാർത്ഥ്യം. അപ്പോൾ ലീഗ് കൃത്യമായി ഒരു അജണ്ട സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, ഇനി എങ്ങനെ ആയിരിക്കണം ഞങ്ങൾ മുന്നോട്ട് പോകേണ്ടത് എന്നുള്ള കാര്യം ഇത് സുകുമാരൻ നായർക്ക് കൃത്യമായി അറിയാം. അപ്പോൾ ലീഗ് ഇനിയും അധികാരത്തിൽ ഏറിക്കഴിയുമ്പോൾ ഉള്ള ഒരു പ്രധാനപ്പെട്ട പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ, അല്ലെങ്കിൽ യു ഡി എഫ് അധികാരത്തിലേക്ക് ഏറിക്കഴിഞ്ഞുള്ള പ്രധാനപ്പെട്ട പ്രശ്നം, താക്കോൽ മന്ത്രിസ്ഥാനങ്ങളെല്ലാം തന്നെ ലീഗിന് അടിയറവ് വെക്കേണ്ട ഒരു ഗതികേടിലേക്ക് യു ഡി എഫ് മുന്നണി അല്ലെങ്കിൽ കോൺഗ്രസ് എത്തിപ്പെടും എന്നുള്ള കാര്യം യാഥാർത്ഥ്യമാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ചില കാര്യങ്ങൾ വ്യക്തമായി മനസ്സിലാക്കി വെച്ചുകൊണ്ടാണ് സുകുമാരക്കുറുപ്പ് കൃത്യമായി ഇങ്ങനെയൊരു സ്റ്റാൻഡ് ഈ സമയത്ത് തന്നെ സ്വീകരിച്ചിരിക്കുന്നത്. ഇത് യു കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഒരു കനത്ത തിരിച്ചടിയാണെന്ന് തന്നെ പറയേണ്ടി വരും. കനത്ത തിരിച്ചടി എന്ന് വെച്ച് കഴിഞ്ഞാൽ കനത്ത തിരിച്ചടി. ഇനിയും എന്തുകൊണ്ട് സി പി എം ഇത്തരത്തിൽ ഇങ്ങനെ ഒരു മൃദു ഹിന്ദുത്വ സമീപനം എന്ന് മറ്റുള്ളവർ പറയുന്ന തരത്തിലൂടെ സഞ്ചരിക്കുന്നു എന്നുള്ളത് നമുക്ക് പരിശോധിച്ചാൽ കേരളത്തിലെ കിട്ടാവുന്ന അല്ലെങ്കിൽ സി പി എമ്മിന്റെ വോട്ടുകൾ പൂർണ്ണമായും കിടക്കുന്നത് ഈ പറയുന്ന ഹിന്ദു കുടുംബങ്ങളിൽ തന്നെയാണ്. അല്ലെങ്കിൽ ഹിന്ദു സമുദായത്തിൽ നിന്ന് അല്ലെങ്കിൽ ഹിന്ദുവിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ എൽ ഡി എഫിന് അല്ലെങ്കിൽ സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം വോട്ട് കൂടുതൽ കിടക്കുന്നത്. നമ്മൾ കേരളത്തിന്റെ ഒട്ടുമിക്ക സ്ഥലങ്ങളും എടുത്ത് പരിശോധിച്ച് കഴിഞ്ഞാൽ, നിയോജക മണ്ഡലങ്ങൾ എടുത്ത് പരിശോധിച്ച് കഴിഞ്ഞാലും അതിൽ ഭൂരിപക്ഷം വരുന്നതെല്ലാം ഈ തരത്തിലുള്ള ഹിന്ദു വോട്ടുകൾ തന്നെയാണ് സി പി എമ്മിലേക്ക് എത്തുന്നത്. അപ്പം ഇതുവരെ സി പി എം ഹിന്ദു വിരോധികളാണെന്നും സി പി എമ്മിന് ഹിന്ദുക്കളുടെ ആചാരങ്ങളുമായും വിശ്വാസങ്ങളുമായും യാതൊരുവിധ ഇടപാടില്ല എന്നും പറഞ്ഞുകൊണ്ട് നടന്നവർക്കുള്ള തിരിച്ചടിയാണ്. അല്ലെങ്കിൽ ശബരിമല അയ്യപ്പനെ വെച്ച് വോട്ട് തട്ടാൻ നോക്കിയ യു ഡി എഫിനെ പോലുള്ള ഞങ്ങൾ വിശ്വാസികളാണെന്നും സി പി എം പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന കപട വിശ്വാസമാണെന്നും ഒക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഒരു എതിർചേരിയിൽ നിന്ന് കളിക്കുന്ന കളിക്കൊക്കെ ഏറ്റ കനത്ത പ്രഹരമാണ് സത്യത്തിൽ സി പി എമ്മിന്റെ ഇപ്പോഴത്തെ ഒരു നയം. അപ്പോൾ ഇതിലൂടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, ഈ പറയുന്ന എൻ എസ് എസ് എന്ന് പറയുന്ന സംഘടനയെ സംബന്ധിച്ചിടത്തോളം ഏകദേശം അയ്യായിരത്തിലധികം, ഏകദേശം അയ്യായിരത്തി ഒരുന്നൂറ്റി എൺപത്തിരണ്ട്, അവരുടെ ഏകദേശ കണക്കുകൾ പ്രകാരം അയ്യായിരത്തി ഒരുന്നൂറ്റി എൺപത്തിരണ്ട് കരയോഗങ്ങൾ തന്നെയാണ് ഈ പറയുന്ന സംസ്ഥാനം ഒട്ടുക്ക് എൻ എസ് എസിനുള്ളത്. അപ്പം ഒരുമാതിരിപ്പെട്ട വലിയ തോതിലുള്ള, അതോടൊപ്പം തന്നെ വനിതാ സമാജം എന്നുള്ള പേരിൽ നാലായിരത്തിൽ അധികം, നാലായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി രണ്ടോളം വരുന്ന അവരുടെ വനിതാ സമാജങ്ങൾ നിലവിലുണ്ട്. ഇനി എൻ എസ് എസ് എന്ന് പറയുന്ന സംഘടന മൈക്രോ ഫിനാൻസിങ് തുടങ്ങിയ സംവിധാനങ്ങളിലൂടെ ജനങ്ങളിലേക്ക് അല്ലെങ്കിൽ നായർ സമുദായത്തിലേക്ക് തന്നെ നിരവധിയായ ഗുണഭോക്താക്കളെ കണ്ടെത്താനും എൻ എസ് എസിന് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതും അവരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇനിയിപ്പോൾ എൻ എസ് എസിൻ്റെ ജി സുകുമാരൻ നായർ വിചാരിച്ചു കഴിഞ്ഞാൽ ഇവിടെ കേരളത്തിൽ വലുതായിട്ടൊന്നും വോട്ട് മറിക്കാൻ കഴിയില്ല എന്നൊരു ചിന്ത ഇനിയിപ്പോൾ സ്വാഭാവികമായും ഉയർന്നു വന്നേക്കാം. ഇനിയിപ്പം സുകുമാരൻ നായർ പറയുന്നിടത്താണോ എൻ എസ് എസിലുള്ള എല്ലാവരും വോട്ട് ചെയ്യുന്നത് എന്നൊരു ധാരണ എല്ലാവർക്കും ഉണ്ടായേക്കാം. പക്ഷേ ഒരു വീട്ടിൽ നിന്ന്, അതായത് എൻ എസ് എസിൽ നിന്ന് കിട്ടുന്ന ഇത്തരത്തിലുള്ള ആനുകൂല്യങ്ങൾ പറ്റിക്കൊണ്ട് ജീവിക്കുന്ന നിരവധി കുടുംബങ്ങളുണ്ട് എന്ന് കരുതുക. ഈ കുടുംബങ്ങളെല്ലാം കൂടി ചിന്തിച്ചു കഴിഞ്ഞാൽ ഒരു കുടുംബത്തിൽ നിന്നൊരു രണ്ട് വോട്ടെങ്കിൽ രണ്ട് വോട്ട് മറിക്കാൻ സാധിക്കുമോ? തീർച്ചയായും അങ്ങനെ ഒരു രണ്ട് വോട്ടെങ്കിലും മറിക്കാൻ സാധിക്കും എന്നുള്ളതാണ്. എന്ന് വെച്ചാൽ ഒരാളുടെ ഭൂരിപക്ഷത്തെ നിർണ്ണയിക്കുന്ന വോട്ട് കൂടുതലായി എത്തിക്കുവാൻ എൻ എസ് എസിന്റെ ഈ നീക്കം കൊണ്ട് സാധിക്കും. അത് തന്നെയാണ് ഇപ്പോൾ സി പി എം ലക്ഷ്യം വെക്കുന്നത്. ആ ഒരു മൂവായിരം വോട്ടെങ്കിലും മറിക്കാൻ ശേഷിയുള്ള, അല്ലെങ്കിൽ മൂവായിരം വോട്ടെങ്കിലും ഭൂരിപക്ഷം ആക്കാൻ ശേഷിയുള്ള ഒരു സംഘടന തന്നെയാണ് എൻ എസ് എസ് എന്നുള്ള കാര്യം അറിയാമല്ലോ. അപ്പോൾ എൻ എസ് എസ് അങ്ങനെ ആ നിലയ്ക്ക് നിൽക്കുന്നു. എസ് എൻ ഡി പിയെ സംബന്ധിച്ചിടത്തോളം എസ് എൻ ഡി പിയിലും ആ തരത്തിലുള്ള നീക്കമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. കാര്യം ഇതേ അവസ്ഥ തന്നെയാണ് അവിടെ മൈക്രോ ഫിനാൻസ്, അത് അഴിമതിയിൽ മുങ്ങിക്കുളിച്ച് നിൽക്കുന്ന മൈക്രോ ഫിനാൻസ് ആണെങ്കിൽ പോലും, അല്ലെങ്കിൽ അത് വെള്ളാപ്പള്ളി നടേശന്റെ ചില കഴിവുകേടുകൾ കൊണ്ട് സംഭവിച്ച ഒന്നാണെങ്കിൽ പോലും അവിടെയും ഇപ്പൊ പറയും വെള്ളാപ്പള്ളി പറയുന്നിടത്താണോ ഈഴവരെല്ലാം വോട്ട് ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ അല്ലേ അല്ല. പക്ഷേ ഈ രീതിയിൽ ഓരോ കുടുംബ പിന്നെ ഇടത് പിന്നെ ഇടതുപക്ഷത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട വോട്ട് ബാങ്ക് എന്ന് പറയുന്നത് തന്നെ ഈ പറയുന്ന ഈഴവ കമ്മ്യൂണിറ്റിയിൽ നിന്ന് തന്നെയാണ്. അപ്പൊ ഈഴവ സമുദായം എന്ന് പറയുന്നത് എപ്പോഴും ഇടതുപക്ഷത്തോട് ചേർന്ന് നിൽക്കുന്ന സമൂഹം തന്നെയാണ്. ഇനി എന്തുകൊണ്ട് ഈ രീതിയിലൊരു വലിയ മാറ്റത്തിന് വേണ്ടി സി പി എം ശ്രമിച്ചു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടിട്ട് ബി ജെ പി പല ഭാഗങ്ങളിലും, അതായത് ഈഴവരുടെ ഒരുപാട് പ്രാമുഖ്യമുള്ള കായംകുളം, ഹരിപ്പാട് തുടങ്ങിയ മണ്ഡലങ്ങളിൽ പോലും ഒരു വലിയ മുന്നേറ്റം നടത്താൻ ബി ജെ പിക്ക് കഴിഞ്ഞു. എന്നാൽ അത്തരത്തിലുള്ള ഒരു വേരോട്ടത്തിന് തടയിടുക, പകരം അവിടെ നിന്നുള്ള വോട്ടുകൾ കൃത്യമായി ഇവിടേക്ക് സി പി എമ്മിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് ലക്ഷ്യം വെക്കുന്നത്. കാരണം ഇപ്പം ഇടയ്ക്ക് ഉണ്ടായിരുന്ന ഒരു ന്യൂനപക്ഷ പ്രീണനം എന്നൊക്കെ പറയുന്ന ഒരു സാധനം ഉണ്ടല്ലോ. ഇപ്പം ഇടതുപക്ഷം അല്ലെങ്കിൽ സി പി എം നിൽക്കുന്നത് എപ്പോഴും ഒരു ന്യൂനപക്ഷ പ്രീണന തന്ത്രത്തിലൂടെയാണ്, മുസ്ലിം അനുകൂ അനുകൂല ഭാവത്തിലാണ് സഞ്ചരിക്കുന്നത് എന്നൊക്കെ പറയുമ്പോഴും, അപ്പോൾ അങ്ങനെ ഒരു പ്രചരണമുള്ള സ്ഥിതിക്ക് ആണ് ഇത്തരം വോട്ടുകൾ മറിഞ്ഞു പോയത് എന്നൊരു ധാരണ ഇടതുപക്ഷത്തിൽ അല്ലെങ്കിൽ സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. അത് അതിന് തിരുത്തലുണ്ടാക്കുകയും നിലവിലുള്ള പരമ്പരാഗതമായ ഇടതുപക്ഷ വോട്ടുകൾ, അതായത് ഈഴവ വോട്ടുകളെല്ലാം കൃത്യമായി വീഴുക എന്നുള്ളതും കൂടി ഇതിനകത്ത് ലക്ഷ്യം വെച്ചിട്ടുണ്ട്. അപ്പോൾ നായർ വോട്ടുകൾ കിട്ടുന്നുണ്ട്. ഇനിയിപ്പം എന്തുകൊണ്ട് കോൺഗ്രസ് ഇതിനെ വല്ലാതെ ഭയക്കുന്നു? ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ബി ജെ പി നടത്തിയ ബദൽ സംഗമം പൊളിഞ്ഞു പൊളിഞ്ഞു എന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരു ഏറ്റവും വലിയ ക്രിമിനൽ കൂടാരമായി മാറുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. അവിടെ നിന്നുകൊണ്ട് തന്നെ മതസ്പർദ്ധ വളർത്തുക, ജനങ്ങളെ തമ്മിലടിപ്പിക്കുക തുടങ്ങിയ നൂതനമായ ചിന്താഗതികൾ, അതായത് കേരളം കേട്ടിട്ട് പോലുമില്ലാത്ത നൂതനമായ പല ചിന്താഗതികളും അവതരിപ്പിക്കുന്ന തരത്തിലേക്കാണ് പോയത്. കാര്യം നമുക്കറിയാം, വാവരുസ്വാമി ഭീകരവാദിയാണെന്നും മുസ്ലിം തീവ്രവാദിയാണ് എന്നും പറയുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ടെത്തിക്കാനുള്ള ശ്രമമാണ് ഈ ബദൽ സംഗമത്തിൽ ഉൾപ്പെടെ നടന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പം അത്തരത്തിലുള്ള കാര്യങ്ങളിലൂടെ അവർ അതിനെ മറ്റൊരു തലത്തിലേക്ക്, അവിടെ വർഗീയത പറയുന്ന ഒരു വേദിയാക്കി ബദൽ സംഗമം നടക്കുകയും, ഇപ്പുറത്ത് നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞാൽ ശബരിമലയുടെ അടിസ്ഥാന വികസനം ഉൾപ്പെടെയുള്ള പല കാര്യങ്ങളുമാണ് ആഗോള അയ്യപ്പ സംഗമത്തിൽ ചർച്ചയാവുകയും ചെയ്തു. അപ്പൊ അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ ഈ രണ്ട് കമ്മ്യൂണിറ്റികൾക്കും, അതായത് ഈഴവയും നായർ തുടങ്ങിയ കമ്മ്യൂണിറ്റികളിലുമായി ഒരു അടുപ്പമുണ്ടാക്കി വെക്കുവാൻ സി പി എമ്മിന് സാധിച്ചു. അപ്പം നിലവിലുണ്ടായിരുന്ന അത്തരം ഗ്യാപ്പുകളെ അകറ്റാൻ സാധിച്ചു. ഇനിയിപ്പോൾ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഇതൊരു വലിയ പ്രതിസന്ധി തന്നെയാണ്. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം എങ്ങനെ പ്രതിസന്ധി ആകുന്നു എന്ന് ചോദിച്ചാൽ, കോൺഗ്രസ് നിലവിൽ എൻ എസ് എസിന്റെയും അതോടൊപ്പം ക്രിസ്ത്യൻ വോട്ടുകളിൽ നിന്നുള്ള ഗുണഭോക്താക്കളാണ്. അപ്പോൾ ക്രിസ്ത്യൻ വോട്ടുകൾ പൂർണ്ണമായി ഇനിയിപ്പോ ബി കോൺഗ്രസിലേക്ക് എത്തുമോ എന്നുള്ളൊരു ചോദ്യത്തിന് ഇപ്പോഴും സംശയത്തോടു കൂടി തന്നെ നമുക്ക് കാണേണ്ടി വരും. കാരണം ക്രിസംഗികൾ എന്ന് പറയുന്ന ഒരു വിഭാഗം ഇപ്പോൾ തന്നെ ക്രിസ്ത്യാനികൾക്കിടയിൽ അല്ലെങ്കിൽ ഈ ക്രിസ്ത്യൻ വിഭാഗത്തിനിടയിൽ രൂപപ്പെട്ടു കഴിഞ്ഞു. അതെല്ലാം കൂടുതൽ പേരും ബി ജെ പിയിലേക്ക് ആ വോട്ടുകൾ പോകാനുള്ള സാധ്യതയുണ്ട്. അതായത് ക്രിസ്ത്യൻ വോട്ടുകൾ ഭിന്നിച്ചു തുടങ്ങിയിരിക്കുന്നു, വിഘടിക്കപ്പെട്ടു തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ് നമ്മൾ അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. അപ്പം ക്രിസ്ത്യാനികളുടെ ഒരു വലിയ വിഭാഗം വോട്ടുകൾ ഇപ്പം നമുക്കറിയാം പി സി ജോർജ് അടക്കമുള്ള, ഷോൺ ജോർജ് അടക്കമുള്ളവർ മത്സരിക്കുന്ന ഒരു സാഹചര്യം. അപ്പോൾ അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായും ഈ വോട്ടുകളെല്ലാം മറിഞ്ഞ് ബി ജെ പിയിലേക്കും കൂടി ചേരുന്നു. അപ്പോൾ അവിടെ വിഭാ ഒരു വോട്ട് വിഭജിച്ചു പോകുന്നതിനുള്ള സാഹചര്യം കൂടി നിലവിൽ നിൽക്കുന്നു. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു ഭയം ഇനിയിപ്പോൾ ഇവിടെ എന്താ സംഭവിക്കുക എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, മുൻപ് ഉള്ളതിനേക്കാൾ വലിയ കേമത്തിൽ ബി ജെ പി എന്ന് പറയുന്ന പാർട്ടിക്ക് ഇവിടെ വോട്ടിന് നേട്ടം ഉണ്ടാക്കിക്കൊണ്ടുവരാൻ സാധിക്കുന്നുണ്ട്. അതായത് കാലം ഇപ്പം നമ്മൾ ഓരോ ഘട്ടത്തിലും അവർ നേടിയിട്ടുള്ള ആ വോട്ടിലുണ്ടായ വർധനവ് നമ്മൾ പരിശോധിച്ചു കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ പറ്റുന്നതേ ഉള്ളൂ. അവർക്ക് കാലാനുസൃതമായി അവരുടെ വോട്ടിൽ വ്യതിയാനം സംഭവിക്കുന്നുണ്ട്, ഒരുപാട് കൂടിക്കൂടി വരികയും ചെയ്യുന്ന ഒരു സാഹചര്യം. ഈ ഹിന്ദു കമ്മ്യൂണിറ്റിയിൽ ഈ വിഘടിച്ച് നിൽക്കുന്ന സി പി എമ്മിന് പോയതിന്റെ ബാക്കി വോട്ടുകളെല്ലാം കൂടുതലായും ചെന്ന് ചേക്കേറാനുള്ള സാഹചര്യം എപ്പോഴും ബി ജെ പിയിലേക്ക് തന്നെയാണ് എന്നുള്ള ഒരു വസ്തുത അവിടെ നിലനിൽക്കുന്നുണ്ട്. ഏതാനും ചിലർ മാത്രം, കെ ബി ഗണേഷ് കുമാർ പറഞ്ഞ പോലെ ഒക്കെ നമുക്ക് ചിന്തിക്കേണ്ടി വരും. പോയവർക്കാണ് നഷ്ടം, അല്ലാതെ പിന്നെ എൻ എസ് എസിന് യാതൊരു നഷ്ടവും ഇല്ല എന്ന് പറയുന്നത് പോലെ. അപ്പൊ ഇത്തരം ഭിന്നിക്കുന്ന വോട്ടുകളൊക്കെ പോകാനും സാധ്യതയുണ്ട്. അപ്പൊ നിലവിൽ അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാകുമ്പോൾ ഇത് ബി ജെ പിയുടെ ക്രമാനുഗതമായ ഒരു വളർച്ചയിലേക്ക് നയിക്കും. അങ്ങനെ ബി ജെ പി ഇവിടെ ചാടിക്കേറി എത്തുമ്പോൾ ഇവിടെ സ്വാധീനം നഷ്ടപ്പെടാൻ പോകുന്നത് അല്ലെങ്കിൽ ഒരു വലിയ മുന്നേറ്റത്തിൽ നിന്നും മാറി നിൽക്കേണ്ടി വരുന്ന ഒരേ ഒരു പാർട്ടി കോൺഗ്രസ് പാർട്ടിയാണ്. അപ്പം ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഇപ്പം സി പി എം ഇങ്ങനെയൊരു നിലപാട് സ്വീകരിക്കുന്നത് നന്നായി. കാരണം എന്താണ്? മത്സരിക്കാൻ ഒരാൾ മാത്രമായി മാറും. സി പി എം എന്ന് പറയുന്ന ഒരു പാർട്ടി എന്നുള്ള നിലയിലേക്ക് മാറും. കോൺഗ്രസ് എന്ന് പറയുന്ന ഒരു പാർട്ടി അപ്രസക്തമായി തീരുകയും ചെയ്യും. എങ്ങനെ അപ്രസക്തമാകുന്നു അല്ലെങ്കിൽ യു ഡി എഫ് എന്ന് പറയുന്ന മുന്നണി എങ്ങനെ ദുർബലമാകുന്നു എന്ന് ചോദിച്ചാൽ, ഇനി ഒരു വട്ടം കൂടി തെരഞ്ഞെടുപ്പ്, ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ലീഗിന്റെ നീക്കങ്ങൾ പലപ്പോഴും നിർണായകമായി മാറും. അപ്പം ഇങ്ങനെ ഒരു നീക്കം വരുമ്പോൾ വരുന്ന സാഹചര്യത്തിൽ ലീഗ് സ്വാഭാവികമായും ചിന്തിക്കുന്ന ഒരു കാര്യമാണ്, യു ഡി എഫിന് ഇനിയിപ്പം അടുത്ത തെരഞ്ഞെടുപ്പോടുകൂടി വലിയ പ്രതീക്ഷയൊന്നും വെക്കേണ്ട ആവശ്യമില്ല. അതിൽ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഈ കനകോല് പറയുന്ന പോലെ അറുപത് സീറ്റ് എന്നൊക്കെ പറഞ്ഞ വെറുതെയാണ്, പത്തോ ഇരുപതോ ഒക്കെ കിട്ടിയാ കിട്ടി എന്ന് പറയുന്നൊരവസ്ഥയാണ്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ ഇനിയെങ്കിലും ഒരു നേട്ടം ഉണ്ടാക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ തീർച്ചയായും കോൺഗ്രസ് വീണ്ടും അടിത്തട്ടിലേക്ക് പോകും. അപ്പൊ അങ്ങനെ അടിത്തട്ടിലേക്ക് പോവുകയും ഭരണം കിട്ടാതെ വരികയും ചെയ്യുന്ന സാഹചര്യം ഉണ്ടെങ്കിൽ തീർച്ചയായും ലീഗിനൊരു മുൻപിൻ നോക്കാതെ ഒരു തീരുമാനം എടുക്കേണ്ടി വരും. അതിപ്പം ബി ജെ പിയിലേക്ക് ലീഗിന് ചേരാൻ കഴിയില്ല, കാര്യം പ്രത്യയശാസ്ത്രപരമായും അല്ലാതെയും സൈദ്ധാന്തികമായും ഒന്നും ഒരിക്കലും ചേരാൻ കഴിയാത്ത ഒരു പാർട്ടിയായി അതവിടെ നിൽക്കുകയും ചെയ്യുന്നു. അപ്പോൾ ഈ പറയുന്ന ലീഗിന് സ്വാഭാവികമായും അടുത്ത തവണയെങ്കിലും ഭരണത്തിലേക്ക് ഏറണമെങ്കിലും അല്ലെങ്കിൽ ഭരണകക്ഷിയിൽ ഒരു സ്വാധീനം ഉണ്ടാകണമെങ്കിലും തീർച്ചയായും സി പി എമ്മിനെ പിന്തുണച്ചുകൊണ്ട് എൽ ഡി എഫിലേക്ക് ചാഞ്ഞേ മതിയാകൂ എന്നൊരു ഘട്ടമെത്തും. ആ ഒരു ഘട്ടത്തിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ലീഗ് സ്വാഭാവികമായും ഇങ്ങോട്ട് തന്നെ ചായുന്നു. ചാഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായും ഇവിടെ വീഴാൻ പോകുന്ന ഒരു ഗ്രൂപ്പ് കോൺഗ്രസ് പാർട്ടി തന്നെയായിരിക്കും. അങ്ങനെ കോൺഗ്രസ് ഇല്ലാതെയാകുന്നു. അപ്പം ബി ജെ പി ഇനിയിപ്പോൾ പതുക്കെ പതുക്കെ ഈ ഒരു വോട്ടിന്റെ ചെറിയ ചെറിയ വളർച്ചയും ഒക്കെയായി ഇനി അങ്ങോട്ട് വളർന്നു വരുന്ന സാഹചര്യത്തിൽ അത് കോൺഗ്രസിനാണ് ഏറ്റവും വലിയ ദോഷമുണ്ടാക്കുക. കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടിയാണ് ഇല്ലാതെയാവുക. അല്ലാതെ ഇവിടെ സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം സി പി എമ്മിന്റെ പരമ്പരാഗതമായ വോട്ട് സംവിധാനത്തിലോ വോട്ട് നേട്ടത്തിലോ ഒന്നും യാതൊരു മാറ്റവും ഉണ്ടാകാതെ മുന്നോട്ട് പോവുകയും ചെയ്യും. അപ്പൊ പിന്നീട് വരുന്ന ഒരു കാലം അങ്ങോട്ട് കഴിയുമ്പോൾ, ഒന്നോ രണ്ടോ വർഷ ടേം അങ്ങോട്ട് കഴിയുമ്പോൾ ഏകദേശം രണ്ടായിരത്തി മുപ്പതിനൊക്കെ അപ്പുറത്തേക്ക് മുപ്പതോ മുപ്പത്തഞ്ചോ ഒക്കെ എത്തുമ്പോഴേക്കും ശരിക്കും കോൺഗ്രസ് പാർട്ടി ഇവിടെ കേരളത്തിൽ ഇല്ലാത്ത ഒരു സാഹചര്യത്തിലേക്ക് പോകാനുള്ള സാധ്യത വളരെയേറെയുണ്ട്. ഇത് ഭയക്കുന്നുണ്ട് കോൺഗ്രസ് പാർട്ടി. പക്ഷേ എന്നിരുന്നാൽ തന്നെയും മുൻപെങ്ങുമില്ലാത്ത വിധത്തിലെന്ന് പറയുന്നില്ല, എങ്കിൽ തന്നെയും തമ്മിലടി ഇപ്പോഴും രൂക്ഷമായി മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്ന ഒരു സമയം കൂടിയാണ് കോൺഗ്രസിന്. അപ്പൊ ഇത്തരത്തിലുള്ള പ്രതിസന്ധികളെല്ലാം നിലനിൽക്കുന്നതുകൊണ്ട് തന്നെയാണ് എൻ എസ് എസിന്റെ ഈ ഒരു നീക്കത്തെ വളരെ ഭയപ്പാടോടുകൂടി കോൺഗ്രസ് നേതൃത്വം നോക്കിക്കാണുന്നത്. കൃത്യമായി വോട്ട് മറിക്കാൻ ശേഷിയുള്ള, കൃത്യമായി മൂവായിരത്തിന് മുകളിൽ വോട്ട് മറിക്കാൻ ശേഷിയുള്ള ശക്തിമത്തായ ഒരു സംഘടന തന്നെയാണ് ഇപ്പോഴും എൻ എസ് എസ്. ആ അത് കൃത്യമായി മനസ്സിലാക്കി തിരിച്ചറിഞ്ഞുകൊണ്ടാണ് പിണറായി വിജയൻ ഇത്തരത്തിൽ നല്ല രീതിയിലൊരു മുന്നേറ്റം നടത്തിക്കൊണ്ടിരിക്കുന്നത്. തന്നെയുമല്ല, അദ്ദേഹത്തിന്റെ അനുസരിച്ച് നോക്കുകയാണെങ്കിൽ പലയിടങ്ങളിലും അദ്ദേഹം വെച്ചിരിക്കുന്ന പിണറായി വിജയൻ, ജി സുകുമാരൻ നായർക്ക് വെച്ചിരിക്കുന്ന ഓഫർ അനുസരിച്ച് നോക്കുകയാണെങ്കിൽ ദേവസ്വം ബോർഡിലുണ്ടാകുന്ന ഓരോ നിയമനത്തിന് പോലും അവിടെ നിന്ന് അനുമതിയോടുകൂടി തന്നെ ആയിരിക്കും എന്നതടക്കമുള്ള ഒട്ടേറെ പ്രിവിലേജുകൾ തന്നെയാണ് എൻ എസ് എസ് വാങ്ങിക്കൂട്ടിയിരിക്കുന്നത്. തന്നെയുമല്ല, കെ ബി ഗണേഷ് കുമാർ എന്ന് പറയുന്ന ഒരാൾ എൻ എസ് എസുമായി അടുത്ത ബന്ധം പുലർത്തുന്ന ഒരാൾ, എൻ എസ് എസിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അംഗം, അദ്ദേഹവും ഇപ്പോൾ മന്ത്രിസഭയിലുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ പരിശോധിക്കുമ്പോഴും സി പി എമ്മിലേക്ക് ചേക്കേറുന്നതാണ് എൻ എസ് എസിന് എന്തുകൊണ്ട് ഗുണം എന്ന് കരുതുന്നതാണ് ആ നേതൃത്വത്തിന്റെ, അല്ലെങ്കിൽ ആ കരുതിക്കൊണ്ടാണ് നേതൃത്വം കോൺഗ്രസിനോട് ഇപ്പോൾ ഈ നയം കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് കോൺഗ്രസ് ഇനിയും ഇങ്ങനെ നിന്നിട്ട് കാര്യമൊന്നുമില്ല, കുറച്ചുകൂടെ പരിശ്രമിക്കുക. പരിശ്രമിച്ചെങ്കിൽ മാത്രമേ അടുത്ത തവണയെങ്കിലും കാര്യക്ഷമമായ കാര്യക്ഷമതയുള്ള ഒരു പ്രതിപക്ഷ നേതാവായിരിക്കാനും പ്രതിപക്ഷമായിരിക്കാനും കോൺഗ്രസിന് കഴിയാൻ കഴിയാനെങ്കിലുമുള്ള സാധ്യതയുള്ളൂ.